കോഴിക്കോട്ടെ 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 കുഞ്ഞാലിമാരുടെ ഹിന്ദുത്വത്തിന്റെ ഭീകരത തന്റെ നാട്ടും കാലത്ത് ഹിന്ദുത്വത്തിന്റെ ഭീകരതും കാലത്ത് ഹിന്ദുത്വത്തിന്റെ ഭീകരത താങ്കളാട്ടും കാലത്ത് ഹിന്ദുത്വത്തിന്റെ സത്യമുനത്തിൽ പറഞ്ഞു ഞങ്ങൾ വരുന്നു എസ് ടി പി എ പറഞ്ഞ് ഞങ്ങൾ വരുന്നു എസ് സി പി എം സത്യമുനത്തിൽ പറഞ്ഞ് ഞങ്ങൾ വരുന്നു എസ് ടി പി എ സത്യമുർത്തി നീതി പറഞ്ഞ് ഞങ്ങൾ വരുന്നു എസ് സി പി എം ഒന്നു പറഞ്ഞ് ഇല്ലാതാക്കാൻ ഞാനോ ഇട്ടു മാനസ്വന്ന് പറഞ്ഞ് ഇല്ലാതാക്കാൻ ഇട്ടു മാനസ് ഒന്നു പറഞ്ഞ് ഇല്ലാതാക്കാൻ ഇല്ലാതാക്കാൻ ோ ஜனோட வந்தோனோட சிங்கு மந்தோ ஜீவனோட வந்தோம் தைர்தீனம் முகம்மதம் மதலும் சர்ணா சுகதாக்கா ஜெயனு தீரம் முகம்மதம் மதலும் தைரந்தீரம் மசலும் சர்ணா சுகதாக்கா ஜெயலந்தீரம் முகம்மதம் மதலும் சந்தா சோதாக்கா

காலத்தின் தோழத்துள்ள தாலி செய்திய காலத்தின் நார்களே கோலத்துள்ளி செய்திய காலத்தின் துவார்களே காலத்துள்ளிகாலி செய்திய காலத்தின் நார்களே